നമ്മുടെ സ്വന്തം ശക്തി കൊണ്ടും നമ്മുടെ കഴിവ് കൊണ്ടും പ്രതിസന്ധികളെ ജയിക്കാൻ കഴിയുകയില്ല. കാരണം നമുക്കെതിരെ കടന്നു വരുന്ന പ്രതിസന്ധികളുടെ പിന്നിൽ മിക്കവാറും ഒരു പൈശാചിക സ്പിരിറ്റിൻ്റെ സ്വാധീനമുണ്ട്, ദുരാത്മാക്കളുടെ പോരാട്ടമുണ്ട്. അതുകൊണ്ട് തന്നെ അതിനോട് എതിർത്ത് നിൽക്കുവാനായി ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ശക്തി ഉള്ളവന് മാത്രമേ കീഴടക്കാനും ജയിച്ചു മുന്നേറുവാനും കഴിയുകയുള്ളൂ. ഇന്നത്തെ ശാലോം സന്ദേശം ശ്രദ്ധിച്ച് കേൾക്കുക. പ്രതികൂലങ്ങളെ നിങ്ങൾക്ക് ജയിക്കാൻ കഴിയും, ജയിക്കാൻ കഴിയും. അത് ജയിക്കാൻ കഴിയണമെങ്കിൽ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ശക്തി ദൈവം ധാരാളമായി നിങ്ങളുടെ മേൽ പകരും. അങ്ങനെ ദൈവാത്മാവിൻ്റെ ശക്തി കടന്നു വരുമ്പോൾ നിങ്ങളെ ബന്ധിക്കുന്ന, നിങ്ങളെ ഒതുക്കാൻ നോക്കുന്ന എല്ലാ നുകത്തിൻ്റെ കെട്ടുകളും എല്ലാ നുകങ്ങളും അഴിഞ്ഞു മാറും. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം പത്താം അധ്യായം ഇരുപത്തിയേഴാമത്തെ വാക്യത്തിൽ ഇങ്ങനെ നാം വായിക്കുന്നു: അന്നാളിൽ അവൻ്റെ ചുമട് നിന്റെ തോളിൽ നിന്നും അവൻ്റെ നുകം നിന്റെ കഴുത്തിൽ നിന്നും നീങ്ങിപ്പോകും. അടുത്തത്, പുഷ്ടി നിമിത്തം നുകം തകർന്നു പോകും. ഹല്ലേലൂയ. ഇംഗ്ലീഷിൽ പറയുന്നത് because of the anointing എന്നാണ് എഴുതിയിരിക്കുന്നത്. Anointing the yoke shall be destroyed. ആ നുകം തകർന്നു പോകും because of the anointing, അഭിഷേകത്താൽ. പരിശുദ്ധ ആത്മാവിൽ ഞാൻ വിളിച്ചു പറയുന്നു, നിങ്ങൾ ഇന്ന് നേരിടുന്ന അനാ എന്താ പറയുക അകാരണമായുള്ള ചില നുകങ്ങൾ, നിങ്ങളെ താഴ്ത്താൻ, ഞെരുക്കാൻ, അടിമപ്പെടുത്താൻ നോക്കുന്ന നുകങ്ങളെ അഭിഷേകത്തിന്റെ പുഷ്ടിയാൽ നിങ്ങൾക്ക് തകർത്ത് കളയാൻ പറ്റും. അതിനായി ദൈവത്തിന്റെ ശക്തി നിങ്ങൾക്ക് വേണ്ടി വ്യാപരിക്കും. യെശയ്യാ പ്രവാചകൻ നാൽപ്പതാം അധ്യായത്തിന്റെ അവസാനത്തെ വാക്യം മുപ്പത്തി ഒന്നാമത്തെ വാക്യത്തിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുക, ഒരു പ്രവചന ദൂതാണത്. എങ്കിലും യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും. ആമേൻ. അപ്പൊ ദൈവം ഒരു ശക്തി തരും. ദൈവം തരുന്ന ശക്തിയിൽ കഴുകന്മാരെ പോലെ അവർ ചിറകടിച്ച് കയറും, തളർന്നു പോകാതെ അവരോടും, ക്ഷീണിച്ചു പോകാതെ നടക്കും. ഹല്ലേലൂയ. നിങ്ങളോടുള്ള ദൂതാണ്. നിങ്ങൾ ക്ഷീണിക്കുകയില്ല, നിങ്ങൾ തളരുകയില്ല, ധൈര്യമായി ശക്തമായി നിങ്ങൾ മുൻപോട്ട് പോകും. അതിനുള്ള ശക്തി ദൈവം തരും. അപ്പൊ അഭിഷേകത്തിന്റെ പുഷ്ടി നിമിത്തം എല്ലാ നുകങ്ങളും തകരും. ഹല്ലേലൂയ. ഒത്തിരി വീടുകൾ നുകത്തിന്റെ കീഴിൽ കിടക്കുകയാണ്. എല്ലാമുണ്ട്, പക്ഷേ സ്വസ്ഥമായി ജീവിക്കാൻ പറ്റുന്നില്ല, സമാധാനമായി ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല, ആരോഗ്യത്തോടു കൂടി ജീവിക്കാൻ പറ്റുന്നില്ല. എല്ലാം അനുകൂലമാണെന്ന സാഹചര്യങ്ങളൊക്കെ അനുകൂലമായിട്ട് തോന്നുന്നെങ്കിലും ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളും പ്രതികൂലമായിട്ടാണ് കാണുന്നത്. കാരണം അതിൻ്റെ നൂറിലൊരു അംശം അനുകൂലമല്ലാത്ത സ്ഥിതിയുള്ള മനുഷ്യർ സമാധാനമായിട്ട് ജീവിക്കുമ്പോൾ ജീവിക്കാൻ പറ്റുന്നില്ല. ഹല്ലേലൂയ. പരിശുദ്ധാത്മാ പറയുന്നു, അവൻ്റെ പുഷ്ടി നിമിത്തം, പരിശുദ്ധാത്മാവിൻ്റെ ശക്തി നിമിത്തം, പുഷ്ടി നിമിത്തം എല്ലാ നുകങ്ങളും തകരും. ഹല്ലേലൂയ. ദൈവം നുകത്തിൻ്റെ കെട്ടുകളെ പൊട്ടിക്കുമ്പോൾ നിങ്ങൾ സഞ്ചരിക്കാൻ തുടങ്ങും, നിങ്ങൾ ഓടാൻ തുടങ്ങും, നിങ്ങൾ ഉയരെ പറക്കാൻ തുടങ്ങും. ദൈവിക വാഗ്ദത്തങ്ങൾ നിങ്ങളിലേക്ക് കടന്നു വരും. ഹല്ലേലൂയ. നിങ്ങൾ ഏതെങ്കിലും മേഖലയിൽ ഒരു കെട്ടപ്പെട്ട കഴുതയെ പോലെ കെട്ടി ഇട്ട് ഒതുക്കാൻ നോക്കുന്ന ശത്രുക്കൾ ലജ്ജിക്കും. ദൈവം നിങ്ങളെ വാഹനമേറ്റി ദേശത്തിന്റെ ഉന്നതികളിൽ വാഹനമേറ്റി ഓടിക്കുമാറാക്കും. ആമേൻ. ഒരു ആമേൻ പറഞ്ഞ് ദൈവം അത് നിങ്ങളെ ചെയ്യട്ടെ. തലമുറയുടെ വിഷയത്തിലാണ് നിങ്ങൾ ആകുലപ്പെട്ട് ആ പറക്കാൻ കഴിയാ, മുന്നോട്ട് പോകാൻ കഴിയാതിരിക്കുന്നതെങ്കിൽ കർത്താവ് പറയുന്നു, തലമുറയെ ദൈവം അയക്കും. ആമേൻ. പക്ഷേ അഭിഷേകത്തിൻ്റെ ഒരു പുഷ്ടി നിങ്ങളുടെ കുടുംബത്തിൽ വെളിപ്പെട്ട് വരട്ടെ. പരിശുദ്ധാത്മാവിൻ്റെ ശക്തി നിങ്ങളിൽ നിന്ന് വെളിപ്പെട്ട് വരട്ടെ. ഹല്ലേലൂയ. നമ്മുടെ കഴിവോ നമ്മുടെ പ്രാപ്തിയിലോ എന്തൊക്കെ ചെയ്യാമെന്നൊക്കെ ചിന്തിച്ചാൽ ദൈവം അതൊന്നും നടത്തി തരികയില്ല. സദൃശ്യവാക്യങ്ങൾ ഇരുപത്തൊന്നാം അധ്യായം മുപ്പത്തി ഒന്നാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, കുതിരയെ യുദ്ധ ദിവസത്തേക്ക് ചമയ്ക്കുക, ഒത്തിരി ട്രെയിനിങ് കൊടുത്ത് ചമയിച്ചു വെക്കുകയാണ്. ജയമോ യഹോവയുടെ കൈവശത്തിലിരിക്കുന്നു. നമുക്കുള്ള സാഹചര്യങ്ങളൊക്കെ വെച്ച് സെറ്റ് ചെയ്യാവുന്ന സെറ്റപ്പൊക്കെ ചെയ്തു വെക്കാം. പക്ഷെ ജയം തരുന്നത് ദൈവമാണെന്ന് ഓർത്തോണം. അത് നമ്മൾ പറയണം, അങ്ങനെ നമ്മൾ വിശ്വസിക്കണം, അത് നമ്മൾ പറയണം. ജയം എൻ്റെ ദൈവം തരും. ഹല്ലേലൂയ. മുപ്പത്തിമൂന്നാം സങ്കീർത്തനത്തിന്റെ പതിനാറാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, സൈന്യ ബഹുത്വത്താൽ രാജാവ് ജയം പ്രാപിക്കുന്നില്ല, ബലാധിക്യം കൊണ്ട് വീരൻ രക്ഷപ്പെടുന്നില്ല, ജയത്തിന് കുതിര വ്യർത്ഥമാകുന്നു, അതിന്റെ ബലാധിക്യം കൊണ്ട് വിടുവിക്കുന്നതുമില്ല. യഹോവയുടെ ദൃഷ്ടി തന്റെ ഭക്തന്മാരുടെ മേലും അവന്റെ ദയക്കായി പ്രത്യാശിക്കുന്നവരുടെ മേലും ഇരിക്കുന്നു. അവരുടെ പ്രാണനെ മരണത്തിൽ വിടുവിപ്പാനും ഏ അവരുടെ ജീവനെ ക്ഷാമത്തിൽ നിന്ന് രക്ഷിപ്പാനും തന്നെ ദൈവമാ ജയം തരുന്നത്. സൈന്യബഹുത്വം കൊണ്ടും സൈന്യം ഒത്തിരി ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ടും കുതിരയുണ്ടെന്ന് പറഞ്ഞുകൊണ്ടൊന്നും ജയിക്കത്തില്ല. ദൈവം ജയം തരുമ്പോൾ നമ്മുടെ ജീവൻ സൂക്ഷിക്കപ്പെടും, നമ്മുടെ നന്മകൾ നമ്മൾ കടന്നു വരും. അവിടെയാണ് അനുഗ്രഹം നിലനിൽക്കുന്നത്. ഹല്ലേലൂയ. നൂറ്റിമൂന്നാം സങ്കീർത്തനത്തിൽ അഞ്ചാമത്തെ വാക്യം അതിനോട് ചേർന്നൊരു വാക്യം തന്നെയാണ്, നിന്റെ യൗവനം കഴുകനെ പോലെ പുതുക്കി വരുവാൻ അവൻ നിന്റെ വായ്ക്ക് നന്മ കൊണ്ട് തൃപ്തി വരുത്തും. അപ്പൊ ഈ നന്മയും തൃപ്തിയും സമൃദ്ധിയും വിടുതലുമെല്ലാം ദൈവം തരുന്നതാണ്. അതിനുള്ളൊരു കാരണമാണ് അഭിഷേകത്തിന്റെ പുഷ്ടി. ആത്മാവിന്റെ നിറവ് വരുമ്പോൾ എല്ലാ നുകങ്ങളും പൊട്ടിപ്പോകും. ഹല്ലേലൂയ. പൗലോസ് ഒരുപാട് ബലഹീനതയിലൂടെ കടന്നുപോയൊരു മനുഷ്യൻ, ആ മറ്റുള്ളവർക്ക് ആർക്കും പരിഹരിക്കാൻ പറ്റാത്ത ശാരീരിക ബലഹീനത അനുഭവിക്കുന്ന ഒരു മനുഷ്യൻ. അദ്ദേഹം കൊരിന്ത്യലേഖനത്തിൽ രണ്ട് കൊരിന്ത്യലേഖനം പന്ത്രണ്ടാം അധ്യായം ഒൻപതാം വാക്യത്തിൽ ദൈവത്തിന്റെ മറുപടിയെക്കുറിച്ച് പറയുകയാണ്. കർത്താവിനോട് പറയുകയാണ്, എൻ്റെ കൃപ നിനക്ക് മതി, പക്ഷെ എൻ്റെ ശക്തി നിന്റെ ബലഹീനതയിൽ തികഞ്ഞു വരുന്നു. ഞാൻ തരുന്ന ശക്തി, ഞാൻ തരുന്ന ബലം, ഞാൻ തരുന്ന അഭിഷേകത്തിൽ നിന്റെ എല്ലാ ബലഹീനതയും അലിഞ്ഞു തീരും. നീ ശക്തനായി മാറും. എൻ്റെ ശക്തി നിന്റെ ബലഹീനതയിൽ തികഞ്ഞു വരുന്നു.
ദൈവം നമ്മുടെ ബലഹീനതയെ മാറ്റി ശക്തി പുതപ്പിക്കാൻ ആഗ്രഹിക്കുന്നു, ശക്തി നിറയ്ക്കാൻ ആഗ്രഹിക്കുന്നു. ആ അഭിഷേകത്തിന്റെ ശക്തിയാൽ നമുക്ക് പ്രതികൂലങ്ങളെ ജയിക്കാൻ പറ്റും. എൺപത്തിനാലാം സങ്കീർത്തനം ഏഴാമത്തെ വാക്യം, അവർ മേൽക്കുമേൽ ബലം പ്രാപിക്കുന്നു, എല്ലാവരും സിയോനിൽ ദൈവസന്നിധി ചെന്നെത്തുന്നു. മേൽക്കുമേൽ ബലം, ആ ബലത്തിലാണ് നമ്മൾ പറക്കുന്നത്, ആ ബലത്തിലാണ് മുന്നോട്ട് പോകുന്നത്. അമ്മേ, മേൽക്കുമേൽ ബലം തരുവാൻ ദൈവം ശക്തനാ. ഞാൻ നിങ്ങൾക്കൊണ്ട് പ്രാർത്ഥിക്കാം. എവിടെയാണ് നിങ്ങളെ നുകം വെച്ച് അടിമയാക്കിയിരിക്കുന്നത്? എവിടെയാണ് നിങ്ങൾക്ക് പറക്കാൻ കഴിയുക? എവിടെയാണ് നിങ്ങൾക്ക് എഴുന്നേൽക്കാനും നിവരാനും നിൽക്കാനും കഴിയാതെ പോകുന്നത്? അവിടെ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ അഭിഷേകം വന്ന് എല്ലാ നുകങ്ങളെയും പൊട്ടിച്ച് എല്ലാ അടിമത്തങ്ങളെയും എടുത്തു മാറ്റി വലിയൊരു സ്വാതന്ത്ര്യം, ഒരു വലിയ സ്വസ്ഥത, വലിയ അനുഗ്രഹം നിങ്ങളുടെ മേൽ, നിങ്ങളുടെ തലമുറയുടെ മേൽ ദൈവം നൽകിത്തരാൻ ആഗ്രഹിക്കുന്നു. ഞാൻ നിങ്ങൾക്കൂടി പ്രാർത്ഥിക്കാം. കർത്താവ് എല്ലാ നുകങ്ങളെ അഴിക്കട്ടെ. പരിശുദ്ധാത്മാവിൻ്റെ ശക്തിക്കായിട്ടൊന്ന് പ്രാർത്ഥിച്ചേ. പ്രിയ കർത്താവ്, ഞങ്ങൾ ഒരുമിച്ച് ചേർന്ന് ഇപ്പോൾ പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ ആത്മാവിൻ്റെ ശക്തിയാൽ, അതിൻ്റെ പുഷ്ടിയാൽ എല്ലാ നുകങ്ങളും തകരും. ഈ വചനം കേൾക്കുന്ന മക്കളിൽ നിന്ന് നുകങ്ങൾ തകരട്ടെ. അഭിഷേകത്തിൻ്റെ ശക്തി കുടുംബത്തിൽ കടന്നു ചെല്ലട്ടെ. സകല ദുരാത്മാക്കളുടെ അടിമത്ത ശക്തികൾ മാറിപ്പോകട്ടെ. എല്ലാ നുകങ്ങളും ആമേ നാളുകളായി കാലങ്ങളായി പാരമ്പര്യമായി കെട്ടിയിരിക്കുന്ന നുകങ്ങളുടെ ശക്തികൾ അഴിഞ്ഞു മാറിപ്പോകട്ടെ. അഭിഷേകത്തിന്റെ പുഷ്ടി വെളിപ്പെട്ടു വരട്ടെ. പുഷ്ടി നിമിത്തം നുകം തകരും. മക്കൾ സ്വാതന്ത്ര്യത്തോടെ പുറത്തു വരട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ഇന്നത്തെ ദിവസം ഒരു വലിയ വിടുതലിന്റെ ദിവസമായി മാറട്ടെ. ആ ദൂത് ഏറ്റെടുത്ത് ആരൊക്കെ പ്രാർത്ഥിക്കുന്നു അവരുടെ നുകങ്ങളൊക്കെ അഴിഞ്ഞു മാറട്ടെ. യൗവനം കഴുകനെ പോലെ പുതുകി വരട്ടെ. ആമേൻ. കർത്താവെ, ആത്മാവിന്റെ ശക്തിയാൽ പറന്ന് കയറട്ടെ നിന്റെ വാഗ്ദത്തങ്ങളിലേക്ക്. അങ്ങനെയൊക്കെ ചെയ്യും കർത്താവ്. ചെയ്തതിനാ നന്ദി യേശുവിൻ നാമത്തിൽ, ആമേൻ. ഈ ദൂത് നിങ്ങൾ ഏറ്റെടുക്കണം. ഈ സന്ദേശം പതിവ് പോലെ കുറെ പേർക്ക് നിങ്ങൾ ഷെയർ ചെയ്യണം. God bless you. Have a wonderful day.